ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ കാഴ്ചകൾ കണ്ടാലോ? രാവിലെ തന്നെ ഇത് എണീറ്റിട്ടുണ്ട്. അപ്പോൾ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മളിതാ morning walking ഇന് ഇറങ്ങിയിട്ടുണ്ട്. ഇതുവരെ ഞാൻ പോയിട്ടുണ്ടായിട്ടില്ല. രാവിലെ തന്നെ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിന്. എൻ്റെ ഫ്രണ്ടും ഉമ്മാൻ്റെ അനിയത്തിയും ഉമ്മയും നമ്മളെല്ലാവരും കൂടിയിട്ടാണ് പോയത്. അപ്പോൾ രാവിലെ തന്നെ നടക്കുന്നതിനിടയിൽ ഇതാ പക്ഷികളെ സൗണ്ടെല്ലാം കേൾക്കുമ്പോൾ വേറെ തന്നെ ഒരു പോസിറ്റീവാണ്. അങ്ങനെ നമ്മൾ അഞ്ചര തൊട്ടിട്ട് ആറര ആറേ മുക്കാൽ വരെ നടന്നിട്ട് പിന്നെ വീട്ടിലേക്ക് വന്ന്, പിന്നെ അത് കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് വന്ന് പിന്നെ മോന് സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് വേഗം പിന്നെ ചായയും എല്ലാം ഉണ്ടാക്കലാണ്. ഞാൻ ഇന്ന് കോഫിയാണ് ഉണ്ടാക്കിയത്. കോഫിയും വെള്ളപ്പവും ചെറുപയർ കറിയുമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം അരച്ചെടുക്കലാണ്. നമ്മൾ അപ്പടപ്പടം തന്നെ അരച്ചിട്ടുള്ള ദോശയില്ലേ, അങ്ങനെയാണ് ഉണ്ടാക്കൽ. ഓരോ ടൈമിൽ അരച്ച് വെക്കലെല്ലാം ഉണ്ട്. ഇതേപോലെ അധികം ഇങ്ങനെയാണ് ഉണ്ടാക്കുക, പെട്ടെന്ന് അരച്ചിട്ടുള്ള ദോശയില്ലേ അതന്നെ. നമ്മളെ കണ്ണൂർക്കാർ അധികം അങ്ങനെയാണ് ഉണ്ടാക്കൽ. പിന്നെ പുളിപ്പിച്ചിട്ടുള്ള ദോശനോട് ആർക്കും വലിയ താല്പര്യമില്ല. അങ്ങനെ ഇതാ പിന്നെ അതിൻ്റെ കൂടെ ചെറുപയർ കറിയും കൂടിയാണ്. ചിലവർ തക്കാളിയൊക്കെ ഇടും, ഞാനെന്തായാലും തക്കാളി ഇട്ടിട്ടുണ്ട്. ഈ ചെറുപയർ കറി തന്നെ പല വിധത്തിലില്ലേ, അപ്പോൾ അത് ഈ രീതിയിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ആക്കിയാൽ മതി, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പക്ഷേ ഇതേപോലെ പെട്ടെന്ന് നമുക്ക് സ്കൂളിൽ കുട്ടികളെല്ലാം വിടുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കും ചെയ്യാം, പിന്നെ ഹെൽത്തി അല്ലേ, അതുകൊണ്ട് ഞാൻ ഇതാ പെട്ടെന്ന് ഉണ്ടാക്കലാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ചെറുപയറെല്ലാം വേവിച്ച് കഴിഞ്ഞ് പിന്നെ ഒന്ന് കാച്ചിയെടുത്ത് വെളിച്ചെണ്ണയും വറ്റൽമുളകും കടുകും കറിവേപ്പിലയും വെളുത്തുള്ളിയെല്ലാം ഇട്ടിട്ട് കാച്ചിയെടുത്തതാണ്. പിന്നെ ഫ്രിഡ്ജ് ക്ലീനിങ് ആണ്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഫ്രിഡ്ജിൻ്റെ കുറച്ച് ദിവസമായി ഞാൻ ക്ലീൻ ആക്കാത്ത, അങ്ങനെ അതെല്ലാം എടുത്തിട്ട് അതിൻ്റെ അതെല്ലാം എടുത്തിട്ട് നല്ലോണം സോപ്പൊക്കെ ഇട്ടിട്ട് തേച്ച് കഴുകലാണ്.
ഈ മൂടികളെല്ലാം ഇല്ലേ?
ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നതിനോടാണ് എനിക്ക് താല്പര്യം. കാരണം അതിൽ നിന്ന് തന്നെ ഫ്രിഡ്ജിൽ നിന്ന് തന്നെ തുടച്ചെടുക്കുന്നതിൽ എനിക്കിഷ്ടമില്ല. ഇതുപോലെ കഴുകിയെടുക്കുക, എന്നിട്ട് ഫ്രിഡ്ജിൻ്റെ ബാക്കി ഭാഗങ്ങളെല്ലാം തുടച്ചെടുക്കുക. അങ്ങനെയാണ് നമ്മളെ ഫ്രിഡ്ജിൻ്റെ തന്നെ എടുക്കാൻ പറ്റുന്ന തന്നെയാണ് എല്ലാം. അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ കഴുകുന്നത്. പറ്റാത്ത, അതായത് ഇതേപോലത്തെ ഐറ്റംസ് ഒന്നും എടുക്കാൻ പറ്റാത്തതാണെങ്കിൽ പിന്നെ അതിൽ നിന്ന് തന്നെ തുടച്ചിട്ട് അങ്ങനെ ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ എല്ലാം എടുക്കാൻ പറ്റുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തിട്ട് കഴുകലാണ്. അപ്പോൾ അങ്ങനെ ക്ലീൻ ആക്കുമ്പോൾ വേറെ തന്നെ രസമല്ലേ. അപ്പോൾ ഇനി ഇനിയും ക്ലീൻ ആക്കാനുള്ള ഒരു ഇഷ്ടം ഉണ്ടാവും. അല്ലെങ്കിൽ ഇതേപോലെ തുടച്ചാൽ ഇത്ര ക്ലീൻ എന്തായാലും ഉണ്ടാവില്ല, ഇത്ര നീറ്റ് എന്തായാലും ഉണ്ടാവില്ല. ഈ കഴുകിയെടുക്കുമ്പോൾ വേറെ തന്നെ നീറ്റല്ലേ, നല്ല തിളക്കം ഉണ്ടാവും. പിന്നെ ഇതേപോലെ സ്ക്രബ്ബർ വെച്ചിട്ട് ഇതൊക്കെ നല്ലോണം ഉരച്ച് കഴുകലാണ്. ഇതിപ്പോൾ കുറേ ഇതെല്ലാം കഴുകിയിട്ട് എടുക്കാത്ത, ഇതേപോലെ ഇടയ്ക്ക് തുടച്ചിട്ട് മാത്രം വെക്കുന്നേ ഉള്ളൂ. ഈ പറഞ്ഞ പോലെ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പം തന്നെ ഇതേപോലെ സ്ക്രബ്ബർ വെച്ചിട്ട് നല്ലോണം കഴുകിയിട്ട് ക്ലീൻ ആക്കിയാൽ വേറെ തന്നെ രസമായിരിക്കും കാണാൻ. ഫ്രിഡ്ജ് ഒരു പുതിയ വാങ്ങിയ പോലെ ഉണ്ടാകുക.
വാങ്ങിയ പാടുണ്ടാവില്ലേ അതുപോലെ ഉണ്ടാകുക. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. എല്ലാവരും എല്ലാവരും അങ്ങനെ തന്നെയൊക്കെ ചെയ്യുന്നുണ്ടാകുക. പക്ഷേ ഈ പറഞ്ഞ പോലെ ചിലവർ തുടക്കലല്ലേ, അവരോടെല്ലാം ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ കൗണ്ടർ ടോപ്പ് അതെല്ലാം അപ്പടപ്പടം തന്നെ ക്ലീൻ ചെയ്തിടുക. പിന്നെ ഞാൻ മീഷോന്ന് വാങ്ങിയതാണ് അത്, ആ വല പോലത്തെ സാധനം. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ വേസ്റ്റൊന്നും പിന്നെ പൈപ്പിലൊന്നും തങ്ങി നിൽക്കില്ല. അതിൽ വരുമ്പം നേരെ വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ പിന്നെ എന്താ പറയുക, അത് തൊണ്ണൂറ്റൊമ്പത് രൂപ അത്രയേ ഉള്ളൂ അതിന്. അതെന്താ പറയുക, കുറേ വാങ്ങിയിട്ട് ഞാൻ കുറേ കാലമായി യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ നല്ലോണം ക്ലീൻ ചെയ്തിട്ട് അങ്ങ് ഇടുക, അത്ര തന്നെ. പിന്നെ അതിൻ്റെ കൂടെ പൈപ്പൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി നമുക്ക് എന്താ പറയുക, അടിച്ചു വാരാനുണ്ട്. പിന്നെ ഫ്രിഡ്ജൊക്കെ തുടക്കാനുണ്ട്. അതെല്ലാം തുടച്ച് കഴിഞ്ഞ് ഫ്രിഡ്ജിലെ ഐറ്റംസ് എല്ലാം വെക്കാനുണ്ട്. കുറച്ചെല്ലാം പുറത്ത് വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ ആകെ എല്ലാം വെച്ച് കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അടിച്ചു വാരാനും പിന്നെ മുറ്റടിക്കാനൊക്കെ ഉണ്ട്. ഇന്നിപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ മുറ്റടിക്കുന്നുള്ളൂ. ഇപ്പം ഞാൻ ഉള്ളൊക്കെ അടിച്ച് വാരലാന്ന്. അടിച്ച് വാരി കഴിഞ്ഞിട്ട് എനിക്ക് മേലയിൽ കുറച്ച് പണിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ അയൺ ചെയ്ത് കൊടുക്കണം. ഹസ്ബൻഡിൻ്റെത് അയൺ ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഷോപ്പിൽ പോകണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇക്കാക്കൻ്റെ അടുത്ത് ഒരു പരിപാടിയുണ്ട് കാർണോറ വീട്ടിൽ. അങ്ങനെ ഇത് ഇവിടത്തേക്ക് വന്നിട്ടുള്ള കാർണോറ ഫ്രണ്ട്സിൻ്റെ മുംബൈയിൽ നിന്ന് വരുന്നത്. അപ്പോൾ ഇക്കാക്കാന്ന് ഞാൻ വിളിക്കൽ. കാർണോറ രണ്ടാളാന്നുള്ളത്. ഒരാളെ ഇളയാളെ വീട്ടിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ മുംബൈയിൽ നിന്ന് ഫ്രണ്ട്സെല്ലാം വന്നിട്ട് അങ്ങനെ നമ്മളെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളും വന്നതാണ്. അപ്പോൾ ഇതാ ഇപ്പം പുതിയ കിച്ചണിൻ്റെ ഇത് ഇന്നാണ് ഉദ്ഘാടനം ചെയ്തത്. അത് അത് ഞാൻ കാണിച്ചതാണ്. അപ്പോൾ ഇതാ നല്ല ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ടായിന്. അപ്പോൾ അതെല്ലാം കഴിച്ച് ഞാൻ പിന്നെ മുറ്റത്തൊക്കെ ഇറങ്ങി. ഇതാണ് നമ്മളെ കാർണോറ വീട് വരിക. ഞാൻ ഇപ്പം വീഡിയോയിൽ കാണിക്കലുണ്ട് ഇതിന് മുന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇതാ ഇതാ നല്ല വിശാലമായ മുറ്റാണ്. എല്ലാം നമ്മളെ നാട്ടിൽ തന്നെയാണ്, അടുത്താണ്, നടന്നിട്ട് വരാനുള്ള ദൂരമേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ സമയം കിട്ടുമ്പോൾ ഇടയ്ക്ക് മാത്രമേ വരാറുള്ളൂ. അടുത്താണെങ്കിൽ ഈ പറഞ്ഞ പോലെ ആർക്കും സമയമില്ലല്ലോ, സമയമുള്ളപ്പോൾ മാത്രം വരൂ. അങ്ങനെയാണ്. അത്രയായിട്ടും വീട്ടിൽ കൂടിയിട്ട് ഒരു എത്ര നാലഞ്ച് വർഷമായി കാണും, അത്രയായിട്ടുണ്ടാവും. പിന്നെ ഇതാ ഇവിടെ ഇതാ നല്ല നാരങ്ങയില്ലേ, മധുര നാരങ്ങ, ഓറഞ്ച്, അതുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നട്ട് തന്നെ അതൊന്ന് പൊളിച്ച് നോക്കലാന്ന്, പക്ഷെ കിട്ടുന്നില്ല, നല്ല ഉറപ്പാനുണ്ടായേ. അത് പൊളിച്ചിട്ടുണ്ടായിന്, പക്ഷെ പേത്തിട്ടൊന്നുമില്ല. പിന്നെ ഇതാ ഇവിടെ മീനിൻ്റെ ഇതുണ്ട്, അക്വേറിയം. അങ്ങനെ അതും കൂടി കാണിച്ചു തന്നെയാണ് നിങ്ങൾക്ക്.
അങ്ങനെ നമ്മൾ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നു.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.